സന്ദർഭമനുസരിച്ച് സ്വഭാവം മാറുന്ന രാഷ്ട്രീയ ധൃതരാഷ്ട്രന്മാരെ സൂക്ഷിക്കണമെന്ന് പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സന്യാസിനികൾക്കുണ്ടായ നീതി നിഷേധത്തിനെതിരെ പാലക്കാട് നടന്ന പ്രതിഷേധത്തിൽ സംസാരിക്കുകയായിരുന്നു അഭിമന്യ പിതാവ്.
ഛത്തീസ്ഗഡിൽ വ്യാജ കുറ്റാരോപണത്തിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് രൂപതയിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. രൂപതാ വൈദികരും സന്യസ്തരും അൽമായരുമടങ്ങുന്ന വിശ്വാസി സമൂഹമാണ് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രതിഷേധത്തിൽ പങ്കുചേർന്നത്. സന്ദർഭമനുസരിച്ച് സ്വഭാവം മാറ്റുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നും രാഷ്ട്രീയ ധൃതരാഷ്ട്രാലിംഗനത്തെ സൂക്ഷിക്കണമെന്നും പ്രതിഷേധ സദസ്സിൽ പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ ജാഥ പാലക്കാട് കത്തീഡ്രൽ വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്നുള്ള പ്രതിഷേധ സദസ്സ് സുൽത്താൻപേട്ട രൂപതാ മെത്രാൻ ഡോക്ടർ പീറ്റർ അബീർ അന്റോണിസാമി ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ മതേതരത്തിന്റെ തകർച്ചയുടെ തുടക്കമാണിതെന്നും ആരും ആരെയും നിർബന്ധിച്ച് മതംമാറ്റം നടത്തുന്നില്ല എന്നും ഏത് മതത്തിൽ വിശ്വസിക്കണമെന്നത് ഒരാളുടെ സ്വാതന്ത്ര്യമാണെന്നും മൗലിക അവകാശമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ബിഷപ്പ് പറഞ്ഞു. പാലക്കാട് രൂപതാ വികാരി ജനറൽ ഫാദർ ജീജോ ചാലക്കൽ, വൈദിക പ്രതിനിധി ഫാദർ സജി വട്ടുകളം, സിസ്റ്റർ ലിജി ചക്യാത്ത് MSJ, KCYM രൂപതാ വൈസ് പ്രസിഡന്റ് ബിൻസി പൗലോസ്, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബോബി പൂവത്തിങ്കൽ, മാതൃവേദി പ്രതിനിധി ഷീജ എസ് വല്ലനാട്ട്, രൂപതാ മാതൃവേദി ഡയറക്ടർ ഫാദർ ബിജു കല്ലിങ്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Shekinah news, Palakkad.